Rahul മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് SFI. പത്തനംതിട്ടയ്ക്ക് പിന്നാലെ പാലക്കാട്ടും പ്രതിഷേധം. ലുക്കൌട്ട് നോട്ടീസുമായിട്ടായിരുന്നു SFIയുടെ പ്രതിഷേധം. ആ പ്രതിഷേധ കാഴ്ചയിലേക്കൊന്ന് പോകും.
രാഹുൽ മാങ്കൂട്ടം ഒളിവിലായത് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. കേസുണ്ട്. എവിടെയെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം. എവിടെയെങ്കിലും വെച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. അല്ലെങ്കിൽ വലിയ അപകടം ഉണ്ടാവും. പുറത്ത് നിൽക്കുന്ന ഓരോ നിമിഷവും ഓരോ പെൺകുട്ടിയാണ് അപകടത്തിലാവുക. ഗോവിന്ദച്ചാമിയേക്കാൾ വലിയ ക്രിമിനലാണ്. MLA എവിടെയെങ്കിലും കണ്ടാലേ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം. കാണുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. TV-യിൽ ദിവസം ദിവസം കേൾക്കണ്ടല്ലോ, ഇയാള് ക്രിമിനലാണ്, റേപ്പിസ്റ്റാണ്, പീഡനവീരനാണ്. ഇയാളിനെ എപ്പോൾ കണ്ടാലും എവിടെ വെച്ച് ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുകയാണ്. MLA ഓഫീസൊക്കെ പൂട്ടി നാട് വിട്ടു. ഏതെങ്കിലും നാട്ടിൽ വേറെ ഏതെങ്കിലും പെൺകുട്ടികൾക്ക് അപകടം ഉണ്ടാക്കുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് പിടിച്ചു കൊടുക്കുക എന്നുള്ളത് എന്റെയും നിങ്ങളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം എത്തുന്നു വീണ്ടും. ഇക്ബാൽ അറക്കൽ, സ്ത്രീകളോട് പെൺകുട്ടികളോട് ഈ നോട്ടീസ് വിതരണം ചെയ്തുകൊണ്ട് SFI നടത്തുന്ന ഈ ക്യാമ്പയിൻ അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഒരു വലിയ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണോ പാലക്കാട്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണോ ഇത്?
സുജയ്, ഏതായാലും രാഹുലിനെതിരെ രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് അതുപോലെ തന്നെ രാഹുൽ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ പാലക്കാട് ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം DYFIയും BJPയും ആണെങ്കിൽ ഇന്നിപ്പോൾ ഇതാ SFI തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് പാലക്കാട് സംഘടിപ്പിച്ചത്. SFIയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ പ്രതീകാത്മക ഒരു ലുക്കൌട്ട് നോട്ടീസ് തയ്യാറാക്കി അത് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒട്ടിക്കുകയും പിന്നീട് അവിടേക്കെത്തിയ യാത്രക്കാർക്ക് വിദ്യാർത്ഥികൾക്കെല്ലാം വിതരണം ചെയ്തുകൊണ്ടുള്ളൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. രാഹുലിനെ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രതിഷേധമായിരുന്നു ഇന്ന് SFI സംഘടിപ്പിച്ചത്. SFIയുടെ പാലക്കാട് ജില്ലാ സെക്രട്ടറി വിപിന്റെ നേതൃത്വത്തിൽ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ നൂറുകണക്കിന് SFI നേതാക്കൾ ഈ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് എത്തുകയും പിന്നീട് ഈ ലുക്കൌട്ട് നോട്ടീസ് അവിടേക്ക് എത്തുന്ന മുഴുവൻ ആളുകൾക്കും വിതരണം ചെയ്തുകൊണ്ടുള്ള പ്രതിഷേധമായിരുന്നു. അങ്ങനെ രാഹുലിനെതിരായിട്ടുള്ള പ്രതിഷേധം രാഹുൽ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ആവശ്യപ്പെട്ടുകൊണ്ടെല്ലാം നടത്തുന്നതിനോടൊപ്പം തന്നെ രാഹുലിനെതിരായിട്ടുള്ള ഈ പരാതി പരമാവധി പ്രചാരണം ആ പരാതിക്ക് നൽകുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഇതിന് പിന്നിലുണ്ട്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഇക്ബാൽ അറക്കൽ.